Hi, welcome back. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീടാണ് കേട്ടോ. ഇത് ഏകദേശം വർക്ക് നടന്നുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ. അതിന് മുന്നേ തന്നെ ഞാനിത് കാണിച്ചു തരാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മൾ മെറ്റൽ ഫ്രെയിം യൂസ് ചെയ്തിട്ട് ഇവിടെ എത്രത്തോളം ഭംഗിയാക്കാൻ നമ്മൾ നോക്കിയിട്ടുണ്ട് എന്നുള്ളതിന് വേണ്ടിയിട്ടാണ്. കയറി വരുമ്പോൾ തന്നെ സിറ്റ് ഔട്ടിൽ നമ്മൾ ചാരുപടിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കയറി ചെല്ലുന്നത് ലിവിങ്ങും ഡൈനിങ്ങും കൂടി വരുന്ന ഏരിയയിലാണ്. ഇവിടെ ഈ കാണുന്ന ഈ നമ്മൾ ഫ്രെയിമിൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ നമ്മൾ സീലിംഗ് ചെയ്തിട്ടുള്ളത്. സീലിങ്ങിന് പകരം മൊത്തം നമ്മൾ ഓപ്പൺ ഇതാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഒറ്റ വാക്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എക്സ്പോസ്ഡ് കോൺക്രീറ്റ്. അതാകുമ്പോൾ നമുക്ക് തേക്കേണ്ട ആവശ്യം വരുന്നില്ല. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അവിടെ ചിലവ് കുറയും. പിന്നീട് മെറ്റൽ ഫ്രെയിമിൽ വരുന്ന സ്റ്റെയറാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ആ ഒരു വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ കൊടുത്തിട്ടുള്ളത് അതിൽ ഗ്രൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ അത്രയും എക്സ്പെൻസ് കുറയുകയും ചെയ്യും. ആ ഭാഗം നല്ല ഹൈലൈറ്റ് ഡിസൈൻ ആയിട്ട് നമുക്ക് നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ വരുന്നത് ഈ മുകളിലുള്ള എയർ ഹോൾസ് എല്ലാവരും സാധാരണ സാധാ ഒരു ഇതാവും കൊടുത്തിട്ടുണ്ടാവുക. നമ്മളതിന് പകരം റൗണ്ട് റൗണ്ടായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഈ വീടിൻ്റെ ഒരു ഇൻറ്റീരിയർ വരുമ്പോൾ അതിന് ഭംഗി തോന്നും. പിന്നീട് ഇത് ഓപ്പൺ കിച്ചണാണ് കൊടുത്തുള്ളത്. ഇവിടെ ഒരു ബേ വിൻഡോ ഉണ്ട്. അതുപോലെ തന്നെ ഓപ്പണായിട്ട് ഇങ്ങോട്ട് വലിയൊരു ഏരിയ തന്നെ ഉണ്ട്. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ടോട്ടലായിട്ട് വീടൊരു ഇടുങ്ങിയ പോലെ നമുക്ക് തോന്നില്ല, നല്ല സ്പേസ് ഉള്ള പോലെ തോന്നും. കാരണം ഇതിൽ കൂടുതൽ ഇതിൻ്റെ തീം എന്ന് പറയുന്നത് മെറ്റൽ ഫ്രെയിം, സിമെൻറ്റ്, അതുപോലെ വൈറ്റ് വാള്, പിന്നെ ഗ്രീൻ എലമെൻറ്റ്സ്, അതാണ് വന്നിട്ടുള്ളത്. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ റൂമിലോട്ടൊക്കെ വരുമ്പോൾ അതുപോലെ ബാക്കിയുള്ള എല്ലാ ഭാഗത്തും നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ സീലിങ്ങിൽ മുകളിലൊക്കെ നമ്മൾ ലൈൻ ഇട്ട് കൊടുത്തതാണ് കേട്ടോ ജസ്റ്റ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അതിൽ കൂടുതലും എന്ത് ചെയ്യാം, ഈ പറഞ്ഞ പോലെ നമ്മൾ സീലിങ്ങിന് അധികം എക്സ്പെൻസോ കാര്യങ്ങളോ വരില്ല. ഇതിൽ തന്നെ നമ്മൾ ലൈറ്റ്സ് കാര്യങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ജിപ്സം സീലിംഗ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങളിതിൽ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിലെല്ലാ വിൻഡോയും നമ്മൾ നോക്കുമ്പോൾ ജസ്റ്റ് നമ്മൾ സ്ക്വയർ ട്യൂബ് വെച്ചിട്ട് നേരെ ഇങ്ങനെ അടിച്ചു കൊടുത്തിട്ടായിരിക്കും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ നമുക്ക് എക്സ്പെൻസ് കുറയ്ക്കുകയും ചെയ്യാം. പിന്നീട് അത് കൂടുതലായിട്ട് നല്ല ഭംഗി വരും. നമ്മൾ സാധാരണ നോർമൽ ചെയ്ത് പോകുന്ന വലിയ വിൻഡോസൊക്കെ ആകുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിക്കായിട്ട് നോക്കുമ്പോൾ നമുക്ക് റൂം തന്നെ ഭയങ്കര സൈസ് കുറഞ്ഞ പോലെ ആയിരിക്കും. ഇത് നമ്മൾ അലുമിനിയം ഫാബ്രിക്കേഷനിൽ വരുന്ന ഡോർസാണ് കേട്ടോ ഈ വിൻഡോസിനൊക്കെ കൊടുക്കാൻ പോകുന്നത്. അതുപോലെ തന്നെയാണ് ഈ സ്റ്റെയർ കേസ് കയറി വരുമ്പോൾ സ്റ്റെയർ കേസ് കയറി മുകളിലെത്തിക്കഴിഞ്ഞാലും ഇതിലും കൂടുതൽ ഇവിടെ മെറ്റൽ ഫ്രെയിമാണ്. ഈ ഒരു ഏരിയയിൽ നിങ്ങൾ ഈ ബോക്സ് അടിച്ചത് കാണുന്ന ആ ഒരു കമ്പി അത് നമ്മൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാക്ക് ഭാഗത്ത് നമ്മൾ പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്ത് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസ് കയറി വന്നാൽ തന്നെ അതെ ഈ ഒരു ഏരിയ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ബാക്കിൽ വരുന്നത് റൂമാണ്. ഈ ഒരു സംഭവം നമ്മൾ ഡിസൈൻ ചെയ്യും. അതുപോലെ തന്നെയാണ് ഈ കാണുന്ന ഒരു ഏരിയ, ഇത് പുറത്തോട്ടുള്ള ഭാഗമാണ്, ഓപ്പൺ ടെറസിൻ്റെ അങ്ങോട്ടുള്ള. ഇവിടെ നമ്മൾ ഇരിക്കാൻ ചെറിയൊരു ബെഞ്ചൊക്കെ ഇട്ടിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഏരിയയിൽ നിങ്ങൾ നോക്കിയാലും മനസ്സിലാകും നമ്മൾ പെർഗോള ഡിസൈനിൽ കൊടുത്തിട്ടുള്ളത് എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഈ ഒരു ഏരിയയിൽ വരുന്നത്. ഇത് ഏകദേശം കുഴപ്പമില്ലാത്തൊരു ചെറിയൊരു ബഡ്ജറ്റിലായിട്ടുള്ള അല്ലെങ്കിൽ ഒരു സാധാരണക്കാർക്ക് പറ്റിയ രീതിയിലുള്ള സ്ക്വയർ ഫീറ്റ് കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് ചെയ്ത ഒരു വീടാണ്.
ഇതിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വാള് ഇവിടെയുള്ള ഒരു ഏരിയ, ഇതിൽ നമ്മൾ മെറ്റൽ ഫ്രെയിം വെച്ചിട്ട് അതിൽ ജാളി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ അത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഈ ഒരു ഏരിയ, നമ്മളെ ഈ ഡൈനിങ് ലിവിങ് വരുന്ന ഒരു ഏരിയ എല്ലാം കൂടെ നമ്മളൊരു ഓപ്പൺ സ്പേസ് ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഡൈനിങ്, ലിവിങ് പ്ലസ് കിച്ചണ് എല്ലാം കൂടെ ഒരു ഒറ്റ സെക്ഷനായിട്ടാണ് വരുന്നത്. അതിനെല്ലാം കൂടെ തന്നെ നമ്മൾ അതിൻ്റെ സീലിങ്ങിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓപ്പൺ സീലിംഗാണ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സീലിംഗ് മീൻസ് നമ്മുടെ എക്സ്പോസ്ഡ് കോൺക്രീറ്റ് ആയിട്ട് അത് മുകളിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു സ്റ്റേജിൽ തന്നെ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്കുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല ആളുകളും വീട് നിർമ്മിക്കുമ്പോൾ ഇൻറ്റീരിയറിന് മാത്രമായിട്ട് വലിയൊരു തുക മാറ്റി വെക്കാറുണ്ട്. എന്നാൽ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ മാറ്റി വെച്ച തുകയുടെ പകുതി പൈസ മാത്രമേ പിന്നീട് നമുക്ക് ചിലവാകുകയുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നിങ്ങളെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ഈ സ്റ്റേജിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളും വീട് സംബന്ധിച്ച ചില കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളെ ചാനലൊന്ന് കയറി നോക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.